ഈ വിധി പറയാൻ വേണ്ടിയിട്ടാണല്ലേ?
നമ്മളിവിടെ പിന്നെ മാർക്ക് ടാബുലേഷനിൽ ഉള്ള ഒരു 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 ലാഗിങ് മാത്രമാണ്, വേറൊരു വിഷയം ഉണ്ടായിട്ടില്ല.
വേദി 4-ൽ ഹയർ സെക്കൻഡറി വിഭാഗം കൂടിയാട്ട മത്സരം ആരംഭിക്കുകയാണ്.
മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതിലുള്ള ലാഗിങ് മാത്രമേ വന്നിട്ടുള്ളൂ, വേറൊരു വിഷയം ഉണ്ടായിട്ടില്ല.
വിധി പറയാൻ വേണ്ടി ഒരുപാട് നേരം എടുത്തെന്നാണ് കുട്ടികളുടെ ആരോപണം.
അല്ല, അത് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ലാഗിങ് വന്നുകൊണ്ടാണ് ഈ വിഷയം വന്നത്. വേറെ ഇവിടെ പിന്നെ മാർക്ക് സംബന്ധിച്ചൊന്നൊരു വിഷയം വന്നിട്ടില്ല.
ഈ ജഡ്ജ്മെന്റിൽ പിഴവുണ്ടെന്ന് കുട്ടികൾ പറയുന്നത് കേട്ടു.
ഇല്ല ഇല്ല, ജഡ്ജ്മെൻറ്റിൽ DD ആയാലും നമ്മൾ ഉത്തരവാദപ്പെട്ടവർ പരിശോധിച്ചിട്ടാണ് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതിൽ യാതൊരു പിഴവും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ആരോപണം വന്നപ്പോഴാണ് നിങ്ങളടക്കം MLA അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയത്.
നമ്മൾ വന്നിട്ട് പിന്നെ പിന്നെ ഉത്തരവാദപ്പെട്ട DD ആയാലും MLA ആയാലും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആയാലും ഇവിടെ വന്നിട്ട് സ്കോർ ഷീറ്റ് പരിശോധിക്കുകയും മാർക്കുകൾ വിശദമായിട്ട് പരിശോധിക്കുകയും ചെയ്ത്, എന്നിട്ട് നമ്മളുടെ ആ ജഡ്ജസ് വിശദമായിട്ട് ഒന്നുകൂടെ എല്ലാ മാർക്കിൻ്റെ ഫ്രാക്ഷൻസിലൂടെയും പോയി കംപ്ലീറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഫസ്റ്റ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ,
കൃത്യമായി എല്ലാ കാര്യങ്ങളും പരിഹരിച്ചു.
കൃത്യമായി പരിഹരിച്ചിട്ടാണ് ഇപ്പം ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ.
ഇത്തരത്തിൽ ഈ വിധി പറയുന്നത് നീളുന്നു, അതുപോലെ മത്സരം വൈകുന്നു. അത് നേരത്തെ നമ്മൾ നോട്ടീസിലടക്കം അനൗൺസ് ചെയ്തതാണ്. പക്ഷേ ആരോപണങ്ങൾ പല വേദികളിൽ നിന്നും വരുന്നുണ്ട്. അതിനുള്ള ഒരു പരിഹാരം ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ, ഇന്നടക്കം ഒരു പരിഹാരം കണ്ടുവച്ചിട്ടുണ്ടോ?
കാര്യമായിട്ടുള്ളൊരു പരാതിയും ഈ മേളയെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമാണ്, കുട്ടികൾ പങ്കെടുക്കുമ്പോൾ അവർ അവതരിപ്പിക്കുന്ന ഇനം ഞങ്ങളല്ലേ മികച്ചത്, ഞങ്ങൾക്കല്ലേ കിട്ടേണ്ടത് എന്നുള്ള ഒരു ഇതൊക്കെ വരും. അത് സ്വാഭാവികമാണ്, കുട്ടികളല്ലേ നമ്മളൊരു
ഈ ജഡ്ജ്മെന്റിലെ കാര്യമല്ല, അത് ഈ മത്സരം നീളുന്നതും അതുപോലെ വിധി പറയാൻ വൈകുന്നതും.
മത്സരം നേടുന്നത് സ്വാഭാവികമല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ അതിരാവിലെ നമ്മൾ തുടങ്ങാൻ തീരുമാനിക്കുമ്പോഴും ചില ടീമുകൾ കൃത്യസമയത്ത് സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യേണ്ടവർ വരാത്തത് സ്വാഭാവികമായിട്ടും മത്സരം നീളുന്നതിന് വഴിയൊരുക്കുന്നുണ്ട്. അത് ഈ സംഘാടക സമിതിയുടെയോ മറ്റിൻ്റെയോ കുഴപ്പമല്ല. സ്റ്റേജൊക്കെ കൃത്യം 9:30 മണി എന്ന് പറഞ്ഞാൽ 9:30 മണിക്ക് ജഡ്ജസ് മറ്റെല്ലാ സംവിധാനങ്ങളും റെഡിയാണ്. പാർട്ടിസിപ്പൻസ് ഇവിടെ എത്തുന്നതിനും അവർക്ക് സ്റ്റേജിലേക്ക് പോകുന്നതിനും സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ കാലതാമസങ്ങൾ വരും.
ഒരു പരാതി MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഒപ്പന നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും മറ്റ് മേക്കപ്പിനൊക്കെയായി ബന്ധപ്പെട്ട് റൂം തുറന്നു കൊടുക്കാൻ വേണ്ടി വൈകി എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണോ അത്?
അത് ശരിയല്ല. കാരണം സെൻറ്റ് മേരീസിലാണ്, ഇവിടെ തന്നെയാണ് അതിൻ്റെ പിന്നെ അവരുടെ ചെറിയ ക്ലാസ്സുകൾ നടക്കുന്ന ആ ഹാളിലാണ്. എല്ലാ റൂമും തുറന്നിട്ടുണ്ട്, ടോയ്ലറ്റ് സംവിധാനമുണ്ട്, മറ്റൊരു വിഷമം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പറയുന്ന ചില മുറികൾ എന്ന് പറയുന്നത് രണ്ട് സ്കൂളുകൾക്കാവുമ്പോഴുള്ള ചെറിയ പരിമിതികളുണ്ടാവും. അത് അതാത് അവസരത്തിൽ അതിൻ്റെ കമ്മിറ്റിക്കാർ വന്ന് അക്കോമഡേഷൻ കമ്മിറ്റി വളരെ അലർട്ടായി ആ കാര്യങ്ങൾ പരിഹരിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ അങ്ങനെ അത് സ്വാഭാവികമായി ചെറിയ ചെറിയ പരാതികളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ മേക്കപ്പ് ചെയ്യുന്നിടക്കിൽ മറ്റവർ മറ്റൊരു സൈഡിൽ നിന്ന് മേക്കപ്പ് ചെയ്യുന്നു എന്നൊക്കെയുള്ള പരാതികളുണ്ടാവും. അത് തന്നെയും മനസ്സിലാക്കി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ പിന്നെ ചില പരീക്ഷകളൊക്കെ നടക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പം അതിൻ്റെ കൂടി ചെറിയ പ്രയാസം സ്കൂളിലുണ്ടായിട്ടുണ്ട്, അത് പിന്നീട് പരിഹരിച്ചിട്ടുണ്ട്.